കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിലാണ് ഗൃഹനാഥന് വീണ് പരിക്ക് പറ്റിയത്. മുണ്ടക്കയം പുഞ്ചവയൽ പാക്കാനം സ്വദേശിയായ മണിങ്ങാട്ട് എം.കെ. പ്രസാദിനാണ് പരിക്കേറ്റത്. അയൽവാസിയായ വെമ്പോനിക്കൽ സിബിയുടെ വീട്ടുമുറ്റത്ത് എത്തിയ ആനയെ ശബ്ദമുണ്ടാക്കി തുരത്തുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആന പ്രസാദിനു നേരെ തിരിഞ്ഞത്. തുടർന്ന് രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിലാണ് പ്രസാദിന് വീണ് പരിക്ക് പറ്റിയത്. തുടർന്ന് അദ്ദേഹത്തെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി പ്രദേശത്ത് ആനക്കൂട്ടത്തിന്റെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെ ഇവിടെ കിടങ്ങുകളും ഫെൻസിങ്ങും അടക്കമുണ്ടായിരുന്നു. ഇത് തകർന്നതോടെ കാട്ടാനയും കാട്ടുപന്നിയും അടക്കം ജനവാസ മേഖലയിൽ കടക്കുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.